നമസ്തേ.
ദശകം 19 ശ്ലോകം 1. പൃഥുസ്തു നപ്താ പൃഥുധർമ്മകർമ്മട പ്രാചീനബർഹിര്യുവതോ ശതദ്രുതോ പ്രാചേതസോ നാമ സുചേതസസുധാ അജീജനത്വത്കരുണാം കുരാനിവ.
ദശകം 19 മേൽപ്പത്തൂര് പ്രചേതസ്സുകളെ പറ്റി ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഭാഗവതത്തിലത് വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു ചുരുക്കമാണ് ഇവിടെ അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ ഈ പൃഥുചക്രവർത്തിയുടെ വംശാവലിയെപ്പറ്റി പറയാണ്. അതിൽ അടുത്ത രാജാവ് ആരായിരുന്നു അല്ല, വംശാവലി. പൃഥുചക്രവർത്തിയുടെ മകൻ വിജിതാശ്വൻ, അദ്ദേഹത്തിന്റെ മകൻ അവിർധാനൻ, അദ്ദേഹത്തിന്റെ പുത്രൻ ബർഹിഷത്ത്. പൃഥുചക്രവർത്തിയുടെ പ്രപൗത്രന്റെ മഹത്വമാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പരാമർശിക്കുന്നത്. പുത്രന്റെ മകൻ പൗത്രൻ, പൗത്രന്റെ മകൻ പ്രപൗത്രൻ എന്നാണ് പറയുക സംസ്കൃതത്തിൽ. ആ പ്രപൗത്രന്റെ പേരാണ് ബർഹിഷത്ത് എന്നാണ് പേര്. പ്രപിതാമഹനായ പൃഥുചക്രവർത്തിയെ പോലെ ധർമ്മനിരതനും യാഗാദികർമ്മങ്ങൾ കൃത്യനിഷ്ഠയോടെ ചെയ്യുന്ന ഒരു മഹാത്മാവായിരുന്നു. ആ മുതുമുത്തച്ഛനെ പോലെ തന്നെയുള്ളൊരു സ്വഭാവമുള്ള ആളായിരുന്നു അർത്ഥം. അദ്ദേഹത്തിന് പ്രാചീന വർഷിത് എന്നൊരു പേരുണ്ട്. അങ്ങനൊരു പ്രത്യേകമായൊരു പേര് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം വിവാഹം കഴിച്ചത് ശതദ്രുതിയെ ആയിരുന്നു. ബർഹിഷത്ത് ശതദ്രുതി ദമ്പതികളിൽ 10 മക്കളുണ്ടായി, ആൺകുട്ടികളാണ്. എല്ലാവരുടെ പേരും ഒരേ പേരാണ്, പ്രചേതസ്. 10 കുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരേ പേരാണ് അദ്ദേഹം കൊടുത്തത്. അതുകൊണ്ട് അവരെ പൊതുവെ പ്രചേതസ്സുകൾ എന്ന് പറയും. അത് ആ ചരിത്രം നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അടുത്തത്
പിതൃശ്രീശിക്ഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാഭിതേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദൃശുർമനോഹരം.
അങ്ങനെ ഈ പ്രചേതസ്സുകളുടെ പിതാവ് പ്രാചീന ബർഹിസ് എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നാണ്.
അപ്പോൾ പ്രജകളെ സൃഷ്ടിക്കുക. ആദ്യകാലത്തൊക്കെ മനുഷ്യവംശം തുടങ്ങുന്ന ഘട്ടത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. നമ്മുടെ ചരിത്രത്തിലൊക്കെ വളരെ അടുത്ത കാലത്തുള്ള കാര്യങ്ങളാണ് വിശദീകരിച്ചിരിക്കുന്നത്. റെക്കോർഡഡ് ഹിസ്റ്ററി എന്ന് പറയും. അത് ക്രിസ്തുവിന് മുമ്പും പിമ്പും എന്നുള്ള രീതിയിലാണ്. ക്രിസ്തുവിന് മുമ്പുള്ള, ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പുള്ളതൊക്കെ ഐതിഹ്യങ്ങൾ അല്ലെങ്കിൽ അതൊരു നടക്കാത്ത സംഭവം പോലെയാണ് ചരിത്രകാരന്മാർ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷമുള്ള, അദ്ദേഹത്തിൻ്റെ ജനനത്തിന് ശേഷമുള്ളതാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതാണ് ശരിയായ ചരിത്രം, അപ്പോഴാണ് തുടങ്ങുന്നത് എന്ന ഒരു രീതിയാണ് പാശ്ചാത്യം. പക്ഷേ നമ്മുടെ അതല്ല. ഭാരതീയ ചരിത്രം എപ്പോഴാണോ മനുഷ്യനുണ്ടായത്, ആദ്യത്തെ ഒന്നാമത്തെ മനുഷ്യൻ ഉണ്ടായത് മുതൽ മനുഷ്യവംശത്തിൻ്റെ സംഭവങ്ങളാണ് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായ ചരിത്രം മനുഷ്യനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഭാരതീയ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. പാശ്ചാത്യരുടെ പോലെയല്ല നമ്മുടെ ചരിത്രം എന്നർത്ഥം. അതും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആദ്യകാലത്ത് മനുഷ്യവംശത്തെ വർദ്ധിപ്പിക്കാൻ പ്രജാപതിമാർ സൃഷ്ടിച്ചു ബ്രഹ്മാവ്. അങ്ങനെ ആ പ്രജാപതിയുടെ കർമ്മനിർവഹണം പ്രാചീന ബർഹിസും നിർവഹിച്ചു വരികയാണ് എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. പുത്രന്മാരായ പ്രചേതസ്സുകൾ അതിന് പറ്റിയ സ്ഥലം അന്വേഷിച്ച് പശ്ചിമ സമുദ്രത്തിൻ്റെ സമീപത്തെത്തി. അവർക്ക് മക്കളോടും പ്രജാസൃഷ്ടി നടത്തണം എന്നുള്ള വിധത്തിൽ പശ്ചിമ സമുദ്രത്തിൻ്റെ, ഭാരതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള സമുദ്രം എന്ന് പറയും. നമ്മളിപ്പോൾ അറബിക്കടൽ എന്ന് പറയുന്നു. പക്ഷെ അതിൻ്റെ ഒറിജിനലായിട്ടുള്ള പേര് നമ്മുടെ പുരാണങ്ങളിലൊക്കെ രത്നാകരം എന്നാണ് ആ സമുദ്രത്തിൻ്റെ പേര്. ഭാരതത്തിൻ്റെ മൂന്ന് ഭാഗത്തും നിറഞ്ഞു നിൽക്കുന്ന സമുദ്രത്തിന് ഒരൊറ്റ പേരിലാണ് അറിയപ്പെട്ടു വന്നത്. പിന്നീടാണ് ബ്രിട്ടീഷുകാരുടെ ഭരണശേഷം അറബിക്കടലെന്നും ഇന്ത്യൻ ഓഷ്യനെന്നും പിന്നെ ബംഗാൾ ഉൾക്കടലെന്നൊക്കെ പറഞ്ഞാൽ അവരെ സൗകര്യത്തിന് വേണ്ടി. പക്ഷേ നമുക്ക് നമ്മുടെ ചുറ്റും മൂന്ന് ഭാഗത്തും നിറഞ്ഞു നിൽക്കുന്ന സമുദ്രത്തെ പൊതുവെ രത്നാകരം എന്ന് പറയും. പിന്നീട് അത് ലക്ഷദ്വീപ് സമുദ്രം എന്ന പേരിലും പറയപ്പെട്ടു വരുന്നു. പിന്നെ അറബികൾ വ്യവസായത്തിനായിട്ട് ഈ പ്രത്യേക പടിഞ്ഞാറ് കടലിലൂടെ വരുന്ന അറബിക്കടൽ എന്ന പേരും വന്നു. അതാണ് ഇതിൽ പശ്ചിമ സമുദ്രം നമ്മുടെ അറബിക്കടലിൻ്റെ അടുത്തീരത്തെത്തി. അവിടെ അതിൻ്റെ തീരത്തായി മനോഹരവും വിശേഷപ്പെട്ടതുമായൊരു തടാകത്തെ കണ്ടു. അവരങ്ങനെ നടന്ന് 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 പോയി ആ പശ്ചിമ തീരത്ത് എത്തി. അവിടെ നല്ല മനോഹരമായ ഒരു നീല നിറത്തോടു കൂടിയ ഒരു വലിയൊരു ജലാശയം അവർ കണ്ടു. അവിടുത്തെ പ്രത്യേകത നീലത്താമരകളാണ്. വെള്ള താമരയാണ് പൊതുവെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു തരം ഒരു മങ്ങിയ റോസുള്ള നിറത്തിലുണ്ടാവും. പക്ഷേ നീല താമരക്കാണ് ഏറ്റവും അധികം മനോഹാരിത എന്നാണ് പറയുന്നത്. അതവിടെ ധാരാളമുണ്ട്. കൽഹാര പുഷ്പങ്ങളും, കൽഹാരം എന്ന് പറയുന്ന ഒരു പുഷ്പമുണ്ട്, അതിൻ്റെ ചെടി പുഷ്പങ്ങളും സമൃദ്ധമായൊരു തടാകം. അപ്പോൾ നീലനിറം തടാകത്തിൻ്റെ, അവിടെ നീലത്താമര, കൽഹാര പുഷ്പങ്ങളും മനോഹരമാണ്. കൂടാതെ അവിടെ കുളക്കോഴികൾ, ചക്രവാകങ്ങൾ തുടങ്ങിയ പക്ഷികളുടെയും സങ്കേതമായിരുന്നു. ആ പ്രദേശത്തിനെ വളരെയധികം കാര്യമായിട്ട് തന്നെയാണ് ഭട്ടതിരിപ്പാട് വർണ്ണിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും വേണം, അത് പിന്നീട് മനസ്സിലാവും. അപ്പോൾ അത്രയും മനോഹരമായ ആ തടാകത്തിൻ്റെ തീരത്താണ് അവിടെ അവർ എത്തിച്ചേർന്നു പ്രചേതസ്സുകൾ. എത്തിയിട്ട് അവിടെ എല്ലാ ആ പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ എന്ത് സംഭവിച്ചു? അടുത്ത ശ്ലോകത്തിൽ
തഥാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവസേവകദർശയാ ധൃതാ പ്രകാശമാസാദ്യ പുരപ്രചേതസ ഉപാദിശദ്ഭക്തതമസ്തവസ്തവം.
ആ തടാകക്കരയിൽ എത്തിച്ചേർന്ന ഭഗവാന്റെ ഭക്തന്മാരായ പ്രചേതസ്സുകളെ കാണുവാനായി ഭഗവാന്റെ പരമഭക്തനായ ശ്രീ പരമേശ്വരൻ അവിടേക്ക് ചെന്നു. അപ്പോൾ ഇവരിങ്ങനെ ആ തടാകവും അതൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ പരമശിവൻ്റെ സാന്നിധ്യമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ പരമശിവൻ മനസ്സിലാക്കിയത് ഈ പ്രചേതസ്സുകളൊക്കെ വിഷ്ണു ഭക്തന്മാരാണ്. പരമശിവനും വിഷ്ണു ഭക്തനാണ്. എപ്പോഴും രാമനാമമാണല്ലോ പരമശിവൻ ജപിക്കുന്ന മന്ത്രം. എപ്പോഴും ആ സന്ധ്യാനേരത്തും എല്ലാ സമയത്തും രാമനാമം. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ. രാമായണത്തിലത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു ഭക്തന്മാരെ കാണാനായിട്ട് വിഷ്ണുവിൻ്റെ ഭക്തനായ പരമേശ്വരൻ അവിടേക്ക് ചെന്നു. അവിടെ വെച്ച് ഒരു ഉപദേശവും നൽകി എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ മഹാഭാഗവതത്തിലെ വിശദമായ വിവരത്തിലേക്ക് കടക്കുമ്പോഴേ ഇത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മഹാഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിലുള്ള 24-ാം അധ്യായത്തിൽ മൈത്രേയ മഹർഷി പ്രചേതസ്സുകൾക്ക് ശ്രീരുദ്രദേവൻ, അതായത് പരമശിവൻ നൽകിയ ഉപദേശത്തെപ്പറ്റി വിദുരരോട് പറയുന്നുണ്ട്. വിദുര മൈത്രേയ സംവാദം എന്ന രൂപത്തിലത് അവതരിപ്പിച്ചിട്ടുണ്ട്. പശ്ചിമ സമുദ്രതീരത്തുള്ള തടാകത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പ്രചേതസ്സുകൾ നിൽക്കുകയായിരുന്നു. ഒരു മുഹൂർത്തം, ഒരു സംഭവം പറയാണ്. ആ സന്ദർഭത്തിൽ തടാകത്തിൽ നിന്ന് കരയിലേക്ക് കയറി വരുന്ന മഹാരുദ്രനെ അത്ഭുതത്തോടെ ദർശിച്ചു പ്രചേതസ്സുകൾ സാഷ്ടാംഗം നമസ്കരിച്ചു. ആജാനുബാഹുവായ പരമശിവൻ പൂർണ്ണമായ ആ വേഷഭൂഷാദികൾ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയതാണെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന ആ ആഭരണങ്ങൾ, ആടയാഭരണങ്ങളും ഇതൊക്കെയായി പുലിത്തോല് അതൊക്കെയാണല്ലോ ഭഗവാൻ ധരിക്കുന്നത്. ഭസ്മധാരിയായി കഴുത്തിൽ സർപ്പങ്ങളും ചന്ദ്രക്കലയും ആയിട്ടുള്ള ആ വേഷത്തിൽ ഉയർന്നു വരുന്നൊരു കാഴ്ചയാണ് പ്രചേതസ്സുകൾ കാണുന്നത്.
അവർ സാഷ്ടാംഗം നമസ്കരിച്ചു. മഹാവിഷ്ണു ഭക്തനായ ശിവൻ വിഷ്ണുഭക്തരായ പ്രചേതസ്സുകളെ കണ്ടു വളരെയധികം സന്തുഷ്ടനായി. വിഷ്ണു പ്രീതിക്കായി ശ്രീരുദ്രൻ പ്രചേതസ്സുകൾക്ക് വിഷ്ണു മഹാത്മ്യത്തെപ്പറ്റി ഉപദേശിച്ചു. കൂടുതലായിട്ട് മഹാവിഷ്ണു പറ്റിയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ ഉപദേശ സമാഹാരം ശ്രീമദ് ഭാഗവതത്തിൽ രുദ്രഗീതം എന്ന പേരിൽ പ്രസിദ്ധമായി. ഭാഗവതം വായിക്കുന്നവർക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉപദേശം ആണ് രുദ്രഗീതത്തിലൂടെ പരമശിവൻ നൽകിയത്. അത് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 24-ാമത്തെ അധ്യായം, ആ അധ്യായത്തിലെ 33 മുതൽ 79 വരെയുള്ള ശ്ലോകങ്ങൾ. ആചാര്യൻ മഹാഭാഗവതവും വ്യാഖ്യാനിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ഈ നാരായണീയ രചന കഴിഞ്ഞിട്ട് മഹാഭാഗവതമാണ് വ്യാഖ്യാനിക്കുന്നത്. അപ്പോഴൊക്കെ ഈ ഭട്ടതിരിപ്പാടിൻ്റെ പല കാര്യങ്ങളും അവിടെ ഉദ്ധരിക്കുവാനും അതിനൊക്കെ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഈ ഗുരുവായൂർ മഹാത്മ്യത്തിൽ പ്രചേതസ്സുകൾ രുദ്രനെ ദർശിച്ച തടാകം രുദ്രതീർത്ഥം എന്ന പേരിൽ പ്രസിദ്ധമായി എന്ന് പറയും. ഇവിടെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഗുരുവായൂരുടെ മഹാത്മ്യം വായിക്കുമ്പോഴാണ് പ്രചേതസ്സുകൾ രുദ്രനെ കണ്ട തടാകത്തിൻ്റെ പേര് രുദ്രതീർത്ഥം എന്നാണ്. ദേവഗുരു ബൃഹസ്പതിയും വായുദേവനും കൂടി മഹാവിഷ്ണുവെ പ്രതിഷ്ഠിച്ചതെന്നാണ് ഐതിഹ്യം. ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചത് വായുദേവനും ബൃഹസ്പതി ദേവഗുരുവും കൂടിയിട്ടാണ് ഈ രുദ്രതീർത്ഥക്കരയിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ പ്രതിഷ്ഠ നടത്താനുള്ള സൗകര്യമൊക്കെ പരമശിവൻ അവിടെ തപസ് ചെയ്യുകയാണ് രുദ്രതീർത്ഥത്തിൻ്റെ അടുത്ത്. അപ്പോൾ മഹാവിഷ്ണുവായ ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിക്കാൻ എൻ്റെ ഈ സ്ഥലം തന്നെ നല്ലതാണെന്ന് പറഞ്ഞ് അവിടുന്ന് ഒഴിഞ്ഞു മാറി പിന്നെ പരമശിവൻ എന്നാണ് പറയുന്നത്. ആ രുദ്രൻ ഉപയോഗിച്ച തീർത്ഥം തന്നെയാണ് ഗുരുവായൂരപ്പനും തീർത്ഥമായി സ്വീകരിച്ചത്. ശിവൻ അവിടുന്ന് കുറച്ച് അകലെ മാറി അവിടെ സ്ഥാനമുറപ്പിച്ചു. അവിടെയാണ് മമ്മിയൂർ മഹാക്ഷേത്രം എന്ന് പറയുന്നത്. അത്രയും അടുത്താണ് ആ ക്ഷേത്രങ്ങൾ. ഈ സംഭവങ്ങളെ തുടർന്ന് രുദ്രൻ തൻ്റെ സാന്നിധ്യത്തെ രുദ്രതീർത്ഥക്കരയിൽ അല്പമകലെയുള്ള സ്ഥലത്തേക്ക് മാറ്റി. ആ സ്ഥലത്താണ് ഇപ്പോഴത്തെ മമ്മിയൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂരപ്പൻ ആറാട്ട് ദിവസം നീരാടുന്നത് തൻ്റെ ഭക്തനായ രുദ്രനാൽ പവിത്രമാക്കപ്പെട്ട രുദ്രതീർത്ഥത്തിലാണ്. ആ ഉത്സവം കഴിഞ്ഞ അവസാനത്തെ ആറാട്ട് രുദ്രതീർത്ഥത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഭഗവാന്റെ പരമഭക്തനായ ശിവൻ്റെ സാന്നിധ്യമുള്ള മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ ഭക്തന്മാർ ചെന്ന് ശിവദർശനം നടത്തണമെന്നാണ് നിയമം. അത് വളരെ ശിവനും മഹാവിഷ്ണുവും തമ്മിലുള്ള ആ ഏറ്റവും അടുപ്പമുള്ള ബന്ധത്തെ കാണിക്കുന്നതാണ് ഈ രണ്ട് ക്ഷേത്രങ്ങൾ, ഗുരുവായൂരപ്പനും മമ്മിയൂരപ്പനും.
അപ്പോൾ മമ്മിയൂരപ്പൻ്റെ ക്ഷേത്രത്തിലുണ്ട് ശ്രീനാരായണൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. അപ്പോൾ ഞാനൊരിക്കലും അവിടെ പ്രഭാഷണം നടത്തുമ്പോൾ സൂചിപ്പിച്ചു, വർഷത്തിലൊരിക്കലെങ്കിലും ഗുരുവായൂരപ്പനും മമ്മിയൂരപ്പനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഭക്തജനങ്ങൾക്കുള്ള ഒരു ദർശനത്തിനായിട്ട് ഉത്സവകാലങ്ങളിൽ ഒരുക്ക് നന്നായിരിക്കും. അതിനെപ്പറ്റി തന്ത്രിമാരായിട്ടുമൊക്കെ സംസാരിക്കണമെന്നൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. കാരണം ഇങ്ങനെ ഒരു സാഹചര്യം വേറെ എവിടെയും കാണാനില്ല. ശിവനും ഗുരുവായൂരപ്പനും അടുത്തടുത്തായിട്ട് ബന്ധത്തിലുള്ള ക്ഷേത്രങ്ങൾ. അടുത്തത്
സ്തവം ജവന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിഷിതായുധം സമാ ഭവൽസുഖാസ്വാദരസാദമേഷ്വിയാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രതാ.
പിന്നീട് അവിടെ എന്താണ് സംഭവിച്ചു എന്ന് പറയുന്നു. രുദ്രഗീതം പാടിക്കൊണ്ട് 10,000 വർഷം ഭഗവാനെ സേവിച്ച് ആ പ്രചേതസ്സുകൾക്ക് 10,000 വർഷം ജലത്തിനടിയിൽ കഴിയേണ്ടി വന്നു എന്നാണ്. ഭഗവാനെ തപസ് പോലെയാണ് ഒരു പ്രാർത്ഥന നടത്തിയത്. ഇങ്ങനെ സംഭവിച്ചത് തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആനന്ദസ്വരൂപനായ ഭഗവാൻ ഓരോ മാത്രയിലും ആസ്വദിക്കുവാൻ കഴിയുമല്ലോ എന്ന ചിന്ത കൊണ്ടാണ്. ആ ഭഗവത് സാന്നിധ്യമുള്ള ആ സ്ഥലത്തവർ അത്രയും വർഷം തപസ് ചെയ്യാൻ കാരണം ആ ധ്യാനിക്കുമ്പോഴൊക്കെ അടുത്ത് തന്നെ ഉണ്ടല്ലോ ആ സാന്നിധ്യം എന്നുള്ള ആ ഓർമ്മ വരാൻ വേണ്ടിയിട്ടായിരുന്നു. ഭഗവാൻ വേഗം പ്രത്യക്ഷപ്പെട്ടാൽ ഭഗവാന്റെ ആനന്ദസ്വരൂപത്തെ അനുഭൂതിപ്രദമാക്കാനുള്ള മഹത്സന്ദർഭം വേഗം നഷ്ടപ്പെടുമല്ലോ എന്ന് പ്രചേതസ്സുകൾ ഭയപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് കുറേ കാലം, നീണ്ട കാലം കഴിഞ്ഞിട്ട് മതി, കാരണം അത്രയും കാലം ഭഗവാന്റെ സ്വരൂപത്തെ മനസ്സിൽ തന്നെ ധ്യാനിച്ചിരിക്കണം എന്നൊരു മോഹം അവർക്കുണ്ടായി. ധ്രുവന് 6 മാസം കൊണ്ട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചു, ഭാഗവതത്തിൽ പറയുന്നു. ഈ സംഭവവുമായി പ്രചേതസ്സുകളുടെ തപസ്സിനെ താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ലെന്ന സൂചനയും ഭട്ടതിരിപ്പാട് ശ്ലോകത്തിൻ്റെ വരികൾക്കിടയിലൂടെ സൂചിപ്പിക്കുന്നു. ധ്രുവന് 6 മാസം തപസ്സിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രചേതസ്സുകൾക്ക് 10,000 വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അത് ഒരിക്കലും താരതമ്യം ചെയ്ത് വേഗം കിട്ടിയല്ലോ ധ്രുവന്, അപ്പോൾ ധ്രുവൻ്റെ ഭക്തിയാണ് ഏറ്റവും വലുത് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല പ്രചേതസ്സുകളുടെ തപസ്സിനെ പറ്റി നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം അവർക്ക് ദീർഘകാലം ഭഗവത് സ്മരണയിൽ തന്നെ കഴിയും വേണം, ആ ധ്യാനത്തിൽ ഭഗവാന്റെ സ്വരൂപം കണ്ടുകൊണ്ടേയിരിക്കണം എന്നുള്ള. പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടാൽ അത് കഴിഞ്ഞല്ലോ, ഒന്ന് വരം നൽകി അപ്രത്യക്ഷമാവും. ആ ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം അതിനെ വിലയിരുത്താൻ. അടുത്തത്
തപോഭിരേഷാമതിമാത്രവർദ്ധിതൈ സയജ്ഞഹിംസാ നിരതോ വിഭാവിത പിതാപി തേഷാം ഗൃഹയാതനാ നാരദ പ്രദർശിതാത്മാ ഭവദാത്മധാം യയോ.
പ്രാചീന ബർഹിസ് എന്ന പേര് ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. പ്രചേതസ്സുകളുടെ പിതാവിന് എങ്ങനെയാണത് ലഭിച്ചത് എന്നതിനെപ്പറ്റിയാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. പ്രാചീനാഗ്രങ്ങളായി, അതായത് കിഴക്കോട്ട് അറ്റം വരുന്ന രീതിയിൽ ദർഭപ്പുല്ലുകൾ യാഗത്തിനായി വിരിച്ച് ധാരാളം യാഗങ്ങൾ നടത്തിയതിനാൽ ഭൂമി മുഴുവനായും ദർഭപ്പുല്ലുകൾ അദ്ദേഹത്തിന് പരത്തി വെക്കേണ്ടി വന്നു അത്രേ. ഈ പ്രചേതസ്സുകളുടെ പിതാവ് യാഗം ചെയ്യുക എന്ന കാര്യത്തിൽ ഏറ്റവും താല്പര്യമുള്ള ആളായിരുന്നു. അങ്ങനെ എവിടെയാണോ സ്ഥലം കാണുന്നത് അവിടെയൊക്കെ ദർഭ കൊണ്ടുള്ള ആ ഒരു ദർഭമടഞ്ഞുണ്ടാക്കിയതങ്ങനെ വിരിച്ച് അവിടെ യാഗം നടത്തും. അത് കഴിഞ്ഞ് അതിനോട് തൊട്ടടുത്ത് തന്നെ വീണ്ടും ഒരു യാഗസ്ഥലം കണ്ടെത്തും, അതിനോട് തുടർച്ചയായിട്ട്. അങ്ങനെ ഈ ഭൂമി മുഴുവനും അദ്ദേഹത്തിൻ്റെ യാഗഭൂമിയായി മാറി എന്നാണ് പറയുന്നത്. അപൂർവമാണ് അത്തരം ഇത്. ആ ദർഭപ്പുല്ലുകൾ കൊണ്ട് നിറയ്ക്കേണ്ടി വന്നു. ഭൂമി മുഴുവൻ ദർഭപ്പുല്ലുകൾ കിഴക്കോട്ടറ്റം വരുന്ന വിധം, അങ്ങനെയാണ് അയാൾ വിരിക്കുക, അറ്റം വരുന്ന വിധം പരത്തി വെച്ചവൻ എന്നർത്ഥത്തിൽ അദ്ദേഹത്തിന് പ്രാചീന ബർഹിസ് എന്ന പേര് കിട്ടി. പ്രാചീനം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറുള്ളതാണ്. അവ അങ്ങനെ ഒരു പേര് അദ്ദേഹത്തിന് കിട്ടി. യാഗങ്ങളെല്ലാം അദ്ദേഹം പ്രാണിഹിംസ നടത്തിയിരുന്നു. അതുമൂലം യാഗങ്ങളുടെ സൽഫലത്തോടൊപ്പം ധാരാളം പാപങ്ങളും അദ്ദേഹം സമ്പാദിച്ചു. പ്രചേതസ്സുകൾ ദീർഘകാലം ഭഗവാനെ ലക്ഷ്യമാക്കി തപസ് ചെയ്തതിൻ്റെ ഫലമായി അച്ഛൻ്റെ പാപങ്ങളില്ലാതായി. തുടർന്ന് നാരദ മഹർഷിയുടെ തത്വോപദേശത്തിൻ്റെ ഫലമായി ബർഹിസിനെ സാരൂപ്യമുക്തി ലഭിക്കുകയും ചെയ്തു. പ്രചേതസ്സുകളാകട്ടെ ദീർഘകാലം ഭഗവാന്റെ ആനന്ദ സ്വരൂപത്തെ അനുഭൂതിപ്രദമാക്കാനും സാധിച്ചു. നമസ്തേ.